നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കേരളത്തിലെ കോട്ടയം ജില്ലയിൽ കൂരോപ്പട എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മലയാണ് മാതൃമല. ആ മാതൃമലയിൽ ശ്രീ രാജരാജേശ്വരി ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്, മാതൃമല ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ.
ഇന്ത്യയിലെ കേരളത്തിലെ കോട്ടയം ജില്ലയിലെ കൂരോപ്പടയിൽ കോട്ടയം പട്ടണത്തിൽ നിന്ന് 16 കിലോമീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഒരു കുന്നാണ് മാതൃമല. കുന്നിൻ മുകളിൽ രാജരാജേശ്വരി ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്, മാതൃമല ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം. വെന്നിമല ആസ്ഥാനമായുള്ള തെക്കുംകൂർ രാജാക്കന്മാർക്ക് മാതൃമലയ്ക്ക് സമീപമുള്ള പ്രദേശത്ത് അവരുടെ സൈനിക പോസ്റ്റുകൾ ഉണ്ടായിരുന്നു. പ്രദേശം മുഴുവൻ അമ്പഴത്തുങ്കൽ കർത്താക്കളുടെ ഭരണത്തിലായിരുന്നു. AD 1749 Marthanda Varma രാജാവ് തെക്കുംകൂർ പിടിച്ചടക്കി വേണാടിനോടു ചേർത്തു. മുൻ പ്രഭുക്കന്മാരായ അമ്പഴത്തുങ്കൽ കർത്താക്കളെ തൽസ്ഥാനങ്ങളിൽ നിന്ന് നീക്കം ചെയ്യുകയും ഭൂമിയുടെ വലിയൊരു ഭാഗം മലബാറിലെ കോലത്തുനാട്ടിൽ നിന്ന് കൂരോപ്പടയിലേക്ക് കുടിയേറിയ കോലത്തേട്ട് കുടുംബത്തിന്റെ കുടിയാൻ കീഴിലാവുകയും ചെയ്തു. കോലത്തെട്ട് കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ ജോലി ചെയ്തിരുന്ന പറയ സമുദായത്തിലെ കർഷക തൊഴിലാളികളാണ് മാതൃമല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ താമസിച്ചിരുന്നത്. ഈ കർഷക തൊഴിലാളികൾ അവരുടെ കുലദേവതയെ സപ്തമാതൃക്കൾ എന്ന് വിളിക്കുന്നു. അത് കുന്നിൻ മുകളിൽ സ്ഥാപിക്കുകയും പതിവായി വഴിപാടുകൾ നടത്തുകയും ചെയ്തു.
കോട്ടയത്ത് നിന്ന് ഏകദേശം 17 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണ കുടജാദ്രി എന്ന പേരിലാണ് മാതൃമല ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം അറിയപ്പെടുന്നത്.
1950കളുടെ തുടക്കത്തിൽ കോലത്തെട്ടു കുടുംബത്തിലെ സന്തതികളായ ചെമ്പകശ്ശേരിൽ തങ്കമ്മ, തറവട്ടത്തിൽ പാപ്പിയമ്മ, ചമ്പക്കര സാവിത്രിയമ്മ, ആശാരിപ്പറമ്പിൽ ഗോപാലപിള്ള എന്നിവർക്ക് മാതൃമല അവകാശമായി ലഭിച്ചു.
കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയാണ് ഇപ്പോൾ ഈ ക്ഷേത്രം കൈകാര്യം ചെയ്യുന്നത്.
1960കളുടെ മധ്യത്തിൽ ആശാരിപ്പറമ്പിൽ ഗോപാലപിള്ള മലമുകളോട് ചേർന്നുള്ള കുറച്ച് സ്ഥലം പാദൂർ ശ്രീധരൻ പിള്ളയ്ക്ക് വിറ്റിരുന്നു. ഈ ഭാഗം ഭൂമി വീണ്ടും സ്കറിയ കാലായിലിന് വിറ്റു. അദ്ദേഹത്തിന്റെ സഹായത്തോടെ കൂരോപ്പട ഹോളിക്രോസ് പള്ളി കുന്നിൻ മുകളിൽ ഇരുമ്പ് കുരിശ് സ്ഥാപിച്ചു. ഭൂമി ഔദ്യോഗികമായി അവരുടെ ഉടമസ്ഥതയിലായിരുന്നു. ഇത് പ്രാദേശിക ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും തമ്മിൽ സംഘർഷത്തിന് കാരണമായി.
അതിമനോഹരമായിട്ടുള്ള മഞ്ഞ് മൂടിയ ഒരു കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നോക്കി നിന്നാൽ തന്നെ നമുക്ക് ആ കാഴ്ച ഭംഗിയിൽ കാണാൻ തന്നെ സാധിക്കും.
മിഴിദീപം നീ തുറക്കൂ, നിഴലുകളൊക്കെയും അപഹരിക്കൂ. ഒരു കോടി സൂര്യപ്രഭാപുരമേ, അമ്മേ ആറ്റുകാൽ വാഴുമമ്മേ, അഖില ചരാചര ചൈതന്യമേ, ആത്മാവിലമരുമോരാനന്ദമേ, അഖില ചരാചര ചൈതന്യമേ, ആത്മാവിലമരുമോരാനന്ദമേ.
1967-ൽ മുളന്താനത്ത് ജി. രാമൻ നായരും സമ്പത്തിന്റെ അവകാശികളായ സഹോദരിമാരും കോട്ടയം മുൻസിഫ് കോടതിയിൽ കേസ് കൊടുത്തു. ഏകദേശം 15 വർഷത്തോളം കേസ് തുടർന്നു. യഥാർത്ഥ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണത്തിനായി സ്ഥലം കൈമാറാൻ പള്ളി അധികാരികളോട് ഉത്തരവിട്ടു. തുടർന്ന് ഭൂമിയുടെ ഉടമസ്ഥരായ സഹോദരിമാർ ക്ഷേത്രത്തിന്റെ കൂടുതൽ വിപുലീകരണത്തിനായി തങ്ങളുടെ വിഹിതം സംഭാവന ചെയ്തു. തുടർന്ന് കുരിശും നീക്കം ചെയ്തു. കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയാണ് ഇപ്പോൾ ഈ ക്ഷേത്രം കൈകാര്യം ചെയ്യുന്നത്.
നാലുവേദം ജപിക്കുന്ന നാൽപ്പമരത്തണലത്ത് പഞ്ചാക്ഷര പ്രാണനാരം നീ കൊളുത്ത് പഞ്ചബാണവൈരി നമസ്കരിച്ച് പ്രണവം ചൊല്ലും ശുഭകര സന്ധ്യാഭസ്മമണിഞ്ഞു ജപിച്ചൊരു നേരം പ്രണവം ചൊല്ലും ശുഭകര സന്ധ്യാഭസ്മമണിഞ്ഞു ജപിച്ചൊരു.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.